Hello friends, welcome to ANANDU'S VLOG. ഇന്ന് നിങ്ങൾ നോക്കുമ്പോൾ ദേ ഇങ്ങനൊരു സാധനമാണ് കാണുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, പറയാം കേട്ടോ. ദേ അടുത്തത്. ഓ, എനിക്ക് വയ്യ, എന്താ സംഭവം? ഇപ്പോൾ നോക്കണ നോക്കുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എൻ്റെ മുഖം കാണിച്ച് വൃത്തികേടാക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് ചെടിയും പൂവൊക്കെ കാണിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഒക്കെ കൊളായി കിടക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ അവാർഡൊക്കെ ഫസ്റ്റ് കാണിക്കുമ്പം ചെറിയൊരു നാണക്കേട് ഉള്ളിലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയക്കുറവ് കൊണ്ട്. എങ്ങോട്ടാ ഗോവിന്ദു? ഇവൻ്റെ പേരാണ് ഗോവിന്ദുലു. ഞങ്ങൾ ഗോവിന്ദെന്ന് വിളിക്കും, ഗോവിന്ദുലു എന്നും വിളിക്കും അവൻ കേട്ടോ. നമ്മളെ കാട്ടുപൂച്ചയുടെ കളറാണെന്നുള്ളവൻ കാട്ടുപൂച്ചയൊന്നുമല്ല, നമ്മളെ സാധാ നാടൻ പൂച്ചയാണ്. എൻ്റെ ഗോവിന്ദു ഇത് നോക്ക്, എൻ്റെ അമ്മ കണ്ടോ, നമ്മൾ എടുക്കുമ്പോഴേക്കും അവന് കുറു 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 വന്നിട്ട് നല്ല കളറല്ലേ അവൻ. ഇതേ ഒരുത്തൻ വേറൊരുത്തൻ, അതാണ് അപ്പുക്കുട്ടൻ. നമ്മളെ ഹരിഹർ നഗറിലുള്ള മഹാദേവനുണ്ട് കേട്ടോ. തോമസൂട്ട് ചത്തുപോയി, അവനെ കിട്ടിയില്ല. നമ്മൾ ഇൻഗോസ്റ്റ് ഹൗസിന് ഹരിഹർ നഗറിലുള്ള കഥാപാത്രങ്ങളുടെ പേരെവിടെയുള്ള പൂച്ചകൾക്ക്. ഇവൻ അപ്പുക്കുട്ടൻ, അത് ഗോവിന്ദൻകുട്ടി. മഹാദേവനുണ്ടോ? മഹാദേവൻ അപ്പുറത്തെ വേണമെങ്കിൽ ഇവനെ വിളിച്ചാൽ വിളി വിളിക്കാൻ വേണമെങ്കിൽ. എന്താ അപ്പു? അപ്പു അപ്പു ഇത്തിരി നാണം കുണുങ്ങി. ഇത് രണ്ടും പെണ്ണുങ്ങളാട്ടോ. പേര് അപ്പുക്കുട്ടൻ എന്നൊക്കെ ആണെങ്കിലും പെൺപൂച്ചകളാണ് രണ്ടും. മഹാദേവൻ മാത്രമേ ഇവിടെ ആൺപൂച്ചയായിട്ടുള്ളൂ, പുരുഷകേസരി ആവും മാത്രമേ ഉള്ളൂ. ആ, നമ്മളെ strawberry തൈകളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഞാനിപ്പോൾ മണ്ണ് മാറ്റാൻ വേണ്ടി ഫുൾ ഇളക്കി മറിച്ചിട്ടേക്കുക. ഇവിടെയൊക്കെ വൃത്തിയാക്കി വെക്കണം. ഇനി വൃത്തി രണ്ടാമത് റെഡിയായി വരുന്നേ ഉള്ളൂ. ഒക്കെ strawberry നമ്മുടെ നാട്ടിൽ നല്ലപോലെ ഉണ്ടാവുമേ, ഒരു കുഴപ്പമില്ല. കുറച്ച് ചെറിയ കായായിരിക്കുന്നേ ഉള്ളൂ, നല്ല പോലെ ഉണ്ടാവും. ഇതൊക്കെ തയ്യാക്കാൻ തയ്യാക്കി വെച്ചേക്കുന്നതാണ് മുഴുവൻ. ഇത് ഇത് നല്ല സ്ട്രോബെറിയാണ്. സ്ട്രോബെറി നമ്മൾ സ്ട്രോബെറി തൈ ഉണ്ടാവുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. അതായത് ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഈ വള്ളി വീശിയിട്ട് ഒരു വള്ളി വീശി അതിൻ്റെ തുമ്പത്ത് ഇങ്ങനെ ഒരു ഇതുണ്ടാവും. അതിൻ്റെ അടി കണ്ടോ വേര്, ഈ വേരിൽ നിന്നാണ് നമ്മൾ സ്ട്രോബെറി തൈ ആവുന്നത്. നമുക്ക് എന്തായാലും ഒരു സ്ട്രോബെറി തൈ എന്ന ചട്ടിയിൽ പോട്ടിംഗ് മിഷൻ നിറച്ച് നടുന്നത് എങ്ങനെയാണെന്ന് പെർഫെക്റ്റ് ആയിട്ടുണ്ടാവാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഇത് കുറേ മുമ്പ് കുറേ മുമ്പ് നട്ടതാട്ടോ. ഇത് കാ പിടിച്ച് പഴയതായി ഈ സാധനം, കാരണം തൈ താഴത്തോട്ട് വളർന്നിരിക്കുക മൊത്തം. പിന്നെ ഞാനത് പിരിച്ച് നട്ടതാണ്, ഇതിനകത്ത് പിരിച്ച് നട്ടതാണ് അവിടെ കാണുന്നത് മൊത്തം. ഒരു ചട്ടി ചട്ടിക്കകത്ത് പിരിച്ച് നട്ടത് മുഴുവൻ. അപ്പം നമുക്കിതൊക്കെ എങ്ങനെ പിരിച്ച് നടാം? ഇവിടെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വേര് കണ്ടോ, വേര് ഇങ്ങനെ പുറത്ത് കാണണം. വെച്ചാൽ ഈ തടി അടിഭാഗം നമുക്ക് പുറത്ത് കിട്ടിയാൽ മാത്രമേ അടുത്ത് നല്ലോണം ഉണ്ടാവുള്ളൂ കേട്ടോ. അധികം അങ്ങ് കുഴിച്ച് വെക്കരുത്, നല്ലോണം ബലം കിട്ടാൻ വേണ്ടിയിട്ട് അധികം അങ്ങ് കുഴിച്ച് വെക്കേണ്ട. ഒരു ഇത്ര ഇതാ ഈ ഒരു സൈസ് മതി കുഴിക്കുന്നത്. നമുക്ക് ഈ മേൽത്തൂമ്പ് പുറത്ത് കാണണം. അത് നമ്മൾ സ്ട്രോബെറിക്കകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മളെ ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ ഈ ചീരച്ചയും ഇതൊക്കെ എനിക്ക് പുതിയ നട്ടതാണ്, അതൊക്കെ നട്ടതേ ഉള്ളൂ കേട്ടോ. പുതിയതൊന്നും ആയിട്ടില്ല, ഒന്നും ശരിയായി. ഞാൻ പറയാം, എനിക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് പുതിയ വന്നതേ ഉള്ളൂ, ഒന്നൊക്കെ ശരിയായി വരുന്നേ ഉള്ളൂ. എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ മിൽക്ക്, ഇത് മിൽക്ക് ഫ്രൂട്ടാണ് കേട്ടോ. നമ്മൾ സ്റ്റാർ ആപ്പിൾ എന്നൊക്കെ പറയും ഈ സാധനം. പക്ഷേ അത് നമ്മളെ നാട്ടുമ്പുറങ്ങളിൽ കാണുന്ന ഇതിൻ്റെ വേറെ ചെറിയ കായ ഇടുന്നൊരു സാധനമുണ്ട്, അതല്ല, ഇത് കുറച്ച് വലിയ കായ, നമ്മൾ സപ്പോട്ട കൂട്ടൊരു കായ അതിനകത്തുണ്ടാകുന്നത്. വേറൊരു സാധനം കാണിച്ചു തരാം.
ഇത് നമ്മുടെ അമ്പഴങ്ങയാണ്. മിക്കവാറും ആൾക്കാരുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്നൊരു സാധനമാണ് അമ്പഴങ്ങ. ദേ നോക്കിക്കേ, നല്ല അടിപൊളി കായൊക്കെ ഇട്ടേക്കുന്നുണ്ട്. ഈ വലിപ്പമായപ്പോഴേ കാ പിടിച്ചു കണ്ടോ. ഇത് നല്ല തരം ഞാൻ തൈ ഇവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിയ തൈയാണിത്. പുള്ളി കാട് പിടിച്ചിട്ടൊക്കെ രണ്ടാമത് വൃത്തിയാക്കി വരുന്നേ ഉള്ളൂ, ഇപ്പോഴാണ് ഒഴിവ് കിട്ടിയത്. പക്ഷേ ഇതെല്ലാ വീട്ടിലും നടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ മഹാദേവൻ താഴെ വന്നു. മഹു, ഇതാണ് മഹാദേവൻ. മഹു എൻ്റെ അവന് ഇവൻ നമ്മൾ എടുക്കുമ്പോഴേക്ക് അവനെ കുറു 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 വന്നിട്ട് എന്താ അടിക്കരുത്, ഫോൺ അടിക്കരുത്, താഴെ ഇടരുത്, ഇൻ്റമ്മ ഇൻ്റാനെ ചക്കരേ പോ ചെല്ല്. അവന് ഭയങ്കര കൊഞ്ചല. അവൻ പുരുഷകേസരി ആയതുകൊണ്ട് അവന് ഭയങ്കര കളിയാണ്. എല്ലാവരും ഇരിപ്പുണ്ട് ഇവിടെ. ചട്ടി മറിച്ചിടരുത് കേട്ടോ. അവരോട് പൂമ്പാറ്റ പിടിക്കുന്നു. മൂന്നും ഞാനിപ്പോൾ പറമ്പിലോട്ട് ഇറങ്ങിയപ്പോഴേക്കും എല്ലാം കൂടെ എൻ്റെ പുറകെ പോന്നിട്ടുണ്ട്. ഇത് നല്ലതാട്ടോ. നമുക്ക് മാങ്ങ നമ്മൾ അമ്പഴങ്ങയിൽ നിന്നിരുന്നതിന് മാങ്ങയായിട്ട് മാങ്ങയ്ക്ക് പകരം അച്ചാറിടാം, പഴുപ്പിച്ച് തിന്നാം. അതുപോലെ മീൻകറി വെക്കുമ്പോൾ അല്ലെങ്കിൽ മാങ്ങയിട്ട് വെക്കുന്ന കറികൾ വെക്കുന്ന സമയത്ത് അതിനകത്ത് ചേർക്കാം. ഇത് പിഞ്ചാവും പറഞ്ഞ ചട്ടനിൽ അതിനും ടേസ്റ്റാണ്. ഇത് പണ്ടി കൂടി കെട്ടിക്കാണും. ഉപ്പ് കൂട്ടി തിന്നാനും നല്ല ടേസ്റ്റാണ്. വായിൽ വെള്ളം വരുന്നു ഉപ്പ് കൂട്ടി തിന്നാനും വെള്ളം. മിക്കവാറും ഞാൻ കുറച്ച് തിന്നും. മിക്കവാറും പഴുക്കാനുള്ള ക്ഷമയില്ല. ഇത് പഴുകാൻ കുറച്ച് സമയം കൂടുതലെടുക്കും. കാരണം നല്ല വെയിൽ വീഴുന്ന സമയത്താണ് ഇത് പഴുക്കുക. മാർച്ച് മാസങ്ങളിലൊക്കെയാണ് ഈ സാധനം പൊതുവെ പഴുക്കാറ്. അല്ലെങ്കിൽ നല്ലപോലെ കാ പിടിക്കും. ഒരു തായ്വാൻ മാവ് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കഴിഞ്ഞ വട്ടമൊക്കെ കാ പിടിച്ചായിരുന്നു. ഈ വലിപ്പം ഉള്ളെങ്കിലും ആൾ പുലിയാ, കാ പിടിച്ചായിരുന്നു ഈ വലിപ്പത്തിൽ. പിന്നെ ഇപ്പോൾ എന്താ പറയുന്നത്, നമ്മളെ സപ്പോർട്ടയും ഒക്കെ താഴെ ഇരിപ്പുണ്ട്. കൃഷിയൊക്കെ താഴത്തുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ മൊത്തം കാടായി പിടിച്ച് കിടക്കാം. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഒരു പ്രധാനപ്പെട്ട സാധനം നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് ഈ സാധനം കണ്ടോ, ഇത് ചില ആൾക്കാർക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇതാണ് ഷുഗർ വള്ളി എന്ന് പറഞ്ഞ സാധനം. ഇത് എനിക്ക് മരത്തിൻ്റെ മുകളിൽ മൊത്തം കയറി ഇരിപ്പുണ്ട്. കൊന്നയുടെ മുകളിലേക്ക് ഞാൻ താഴത്തോട്ട് ഗ്രോ ബാഗിൽ നട്ടത്, അതങ്ങ് കയറിപ്പോയി. ഇഷ്ടംപോലെ ആയിട്ടുണ്ട്. ഇവിടെ ആർക്കൊക്കെ ഷുഗർ ഇല്ല ഉണ്ടാ, ഇവിടെ ആർക്കും ഷുഗർ ഇല്ല ദൈവഭാഗ്യം കൊണ്ട്. അപ്പോൾ ഷുഗർ ഉള്ളവർക്കൊക്കെ ഞാൻ കൊടു കൊടുക്കാറുണ്ട് സാധനം. പൈസയ്ക്കൊന്നും പൈസയ്ക്കൊന്നും അല്ല കേട്ടോ, ചുമ്മാ കൊടുക്കാറുണ്ട്. അവർ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. നമ്മെല്ലാം മരുന്നല്ലേ. ഷുഗർ വള്ളിയെക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് അടുത്ത് ചെയ്യാം കേട്ടോ. അത് നമുക്ക് വേറെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഇതിലിട്ടാൽ ഭയങ്കര ഡിലേ, അപ്പം തന്നെ ഡിലേ വന്നു. ഞാനിപ്പോൾ ഒരു സ്ട്രോബെറി തൈ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, മണ്ണ് മിക്സ് ചെയ്ത് വെച്ചേക്കുക. അപ്പം ഞാൻ എന്തൊക്കെയാണ് മിക്സ് ചെയ്തതെന്നോട് പറഞ്ഞുതരാം. ഒരു കപ്പ് മണ്ണ്, നമ്മളെ ചുമന്ന മണ്ണ് അല്ലെങ്കിൽ സാധാ നല്ല വളക്കൂറുള്ള മണ്ണ് നോക്കിയൊരു കപ്പ് എടുക്കുക. അതിനകത്തോട്ട് അത്ര തന്നെ ഞാൻ ആട്ടിൻകാട്ടം എടുത്തിട്ടുണ്ട് ഒരു കപ്പ്, ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല മണൽ, മണൽ അടിപൊളി കവറിലൊക്കെ വെച്ചേക്കുക, നല്ല മണൽ ഒരു കപ്പ്, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ മണ്ണ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അധികം ഒട്ടും വെള്ളം നിൽക്കരുത്. കണ്ടോ, നല്ല തരിതരിയായിട്ടുള്ള മണ്ണ് നല്ല ഇതായിട്ട് എടുത്തേക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോബെറിക്ക് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പ്രത്യേകിച്ച് സ്ട്രോബെറിക്ക് ഒട്ടും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. നല്ല വെള്ള നീർവാർച്ചയുള്ള മണ്ണിൽ വേണം സ്ട്രോബെറി നടാൻ വേണ്ടിയിട്ട്. നല്ല വെയിലും വേണം സ്ട്രോബെറിക്ക്, നല്ലപോലെ വെയിൽ വേണം. തണുപ്പ് കൊണ്ട് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് വെയിൽ തണലത്ത് കൊണ്ട് വെക്കരുത്. എല്ലാവരും കാണിക്കുന്ന അബദ്ധമാണ്, സാധനം ചീഞ്ഞു പോകും. നമുക്കിപ്പോൾ ഒരു തൈ ഉള്ളത് എങ്ങനെയാണ്, ഞാൻ അതിൻ്റെ ആ ഇത് കളയാതെ കവർ കഷ്ണം കിട്ടണം അങ്ങനെ വേരിനകത്ത് ഞാനിതിങ്ങനെ ഇറക്കി വെച്ചു. കണ്ടാ, ഇറക്കി വെച്ചു. നമ്മൾ നല്ല പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ മിക്സ് നല്ലപോലെ ഇട്ട് കൊടുക്കുക. നമുക്കത് ഇട്ട് കൊടുക്കാം സിമ്പിളായി. ആ അപ്പോൾ നിങ്ങൾ നോക്കിയതേ, ഇത്ര ഇട്ടാൽ മതി. കണ്ടോ, ഈ വേരിൻ്റെ ഈ ജംഗ്ഷൻ പുറത്ത് കാണണം, അത് ഓർക്കുക. കാരണം ഇല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ മണ്ണ് വന്നാൽ പുതിയ ലീഫ് വരാൻ ബുദ്ധിമുട്ടാവും. നല്ല പോട്ടി മിക്സാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമുക്കിതൊന്ന് നനച്ച് കൊടുക്കാം. നനവ് അത്യാവശ്യം നല്ല വൃത്തിയായി തന്നെ കൊടുക്കണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം നിൽക്കത്തില്ല. നല്ല ഓട്ടമുള്ള ചട്ടി, ഓട്ടടി നല്ല ഓട്ട സൗകര്യമുള്ള ചട്ടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും നനച്ച് കൊടുത്തേക്കാം. ഈ പൈപ്പിൻ്റെ ചോട്ട് വെച്ച് കഴിഞ്ഞാൽ മൊത്തം നിറഞ്ഞു. ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ കേട്ടോ. പതുക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അധികം ആവാതെ പതുക്കെ മതി കേട്ടോ. സൈഡിലേക്കൊക്കെ ഒഴിച്ച് കൊടുത്തേക്കാം. ഇങ്ങനെ ഒഴിക്കുന്നതെന്നു വെച്ചാൽ എൻ്റെ കൈ ഒഴിവില്ല, കൈ ഫോൺ പിടിച്ചതുകൊണ്ട് ഞാൻ തന്നെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് കൈ ഒഴിവില്ല. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. മതി, വെള്ളം ഒഴിച്ചു. ഇനി ഇത് നമ്മൾ നേരെ കൊണ്ട് വെയിലത്ത് വെക്കരുത്, കാരണം വേര് പിടിക്കാത്തത് കൊണ്ട് വാടിപ്പോകും. അപ്പോൾ കുറച്ചൊരു തണൽ സൗകര്യമുള്ള സ്ഥലത്ത് ഒരാഴ്ചയോളം നമ്മളിത് വെക്കുക, അധികം വെയിൽ കിട്ടാത്ത സ്ഥലത്ത്. കാരണം അതിൻ്റെ വേര് പിടിക്കാനുള്ള ചാൻസ് നമ്മൾ കൊടുക്കണം. അതിന് ശേഷമാണ് നമുക്ക് വേണമെങ്കിൽ ഇത് മാറ്റി നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊരു സ്ട്രോബെറി നടുന്നത് കേട്ടോ. നല്ലപോലെ നല്ലപോലെ കാ പിടിക്കും. ഓ, ഇത് കണ്ടോ, ശോഷിച്ചു പോയി. കാരണം വെച്ചാൽ മൊത്തം ഇല മുറിച്ച് കളഞ്ഞൊക്കെ വെള്ളിച്ച കാരണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാവോ? എനിക്ക് കാണുന്നില്ല, കാരണം ഇതിൻ്റെ ബാക്ക് ക്യാമറ പെട്ടെന്ന് മാറ്റാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് ഈ പരിപാടി ഇത്രയേ ഉള്ളൂ. നമ്മൾ നല്ലപോലെ സ്ട്രോബെറി നട്ടിട്ടുണ്ട്. അപ്പോൾ സ്ട്രോബെറി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. സ്ട്രോബെറി നമ്മളെ വീട്ടിൽ നല്ലപോലെ ഉണ്ടാകുന്ന സാധനമാണ് കേട്ടോ, ഉണ്ടാവുക ചെയ്യും. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന അത്ര വലിപ്പം കിട്ടത്തില്ല, കുറച്ച് ചെറുതായിരിക്കും. എന്നാലും നല്ല ഫ്രഷും ടേസ്റ്റി ആയിട്ട് നമ്മൾ ജ്യൂസ് അടിക്കാനൊക്കെ നല്ല സാധനം കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്കൊരു പുതിയ വീഡിയോ കാണുന്നവരെ പുതിയ ടോപ്പിക് ഉടനെ ചെയ്യാം. പുതിയ ഫോൺ വാങ്ങിയത് ഉടനെ പുതിയ ചെയ്യാം. അപ്പം എല്ലാവരും, എൻ്റെ ഫോൺ പഴയത് കേടായിപ്പോയി, അപ്പോൾ ഞാൻ പുതിയൊരു ഫോൺ വാങ്ങിച്ചു. അതുകൊണ്ട് ശേഷം ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. മറ്റേ മുമ്പ് എൻ്റെ വീഡിയോ ഫോണിൻ്റെ ഫോണിനകത്ത് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഇതാക്കി. എന്തായാലും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചെയ്ത് നോക്കുക. അതിനെക്കാട്ടും കൂടുതലായിട്ട് ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ നട്ട് നല്ലോണം വളർത്തി എല്ലാവരും നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
അപ്പോൾ ഒന്നുകൂടെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ഒരുപാട് ചെയ്യും. അപ്പം നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യാം കേട്ടോ.